ഇപ്പോൾ അബിൻ വർക്കി തത്സമയം നമ്മോടൊപ്പം ചേരുകയാണ്.
ജനറൽ സെക്രട്ടറി.
അബിൻ വർക്കി, അങ്ങയുടെ പ്രതികരണം അല്പം മുമ്പ് കണ്ടു. പാർട്ടിയുടെ അഭ്യർത്ഥന നടത്തുന്നു, ദേശീയ സെക്രട്ടറി പദത്തിൽ നിന്ന് ഒഴിവാക്കി തരണം എന്നാണ് അങ്ങ് പറഞ്ഞത്. ദേശീയ സെക്രട്ടറി പദം ഏറ്റെടുക്കില്ല എന്ന അർത്ഥമുണ്ടോ?
അല്ല, അങ്ങനെയല്ല സ്മൃതി. ഇതിനകത്ത് ദേശീയ സെക്രട്ടറി എന്നുള്ള ഒരു പദവി ഞാൻ മുന്നേ NSUവിൽ വഹിച്ചിട്ടുള്ള ഒരു റോളാണ്. ഞാൻ ഏകദേശം 4 കൊല്ലത്തോളം NSUവിൻ്റെ ദേശീയ സെക്രട്ടറി ആയിരുന്നു. ഞാനന്ന് ദില്ലി സർവകലാശാലയുടെയും അതുപോലെ തന്നെ തമിഴ്നാട്, പോണ്ടിച്ചേരി മുതലായ സംസ്ഥാനങ്ങളുടെ നിരവധി സംസ്ഥാനങ്ങളുടെയും ചുമതല വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ എനിക്ക് ദേശീയ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഏതാണ്ട് 15 ദിവസത്തിന് മുകളിൽ ദേശീയ രാഷ്ട്രീയത്തിന് വേണ്ടി ചിലവാക്കേണ്ടതും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു ഭാരിച്ച മറ്റ് ചിലവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അതല്ലെങ്കിൽ പോലും ഇനി വരാൻ പോകുന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും നമ്മുടെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് കേരളത്തിൽ ആ ഒരു സമയം നഷ്ടമാവുന്നത് അതൊരു നഷ്ടമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പാർട്ടി നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുകയാണ്, എന്നെ കേരളത്തിൽ തുടരാൻ അനുവദിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അത് മറ്റൊരു തരത്തിലുള്ള വെല്ലുവിളിയല്ല, ഞാനൊരു അഭ്യർത്ഥനയാണ്. എൻ്റെ പാർട്ടി നേതൃത്വത്തോട് ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നതാണ്.
അബിൻ, അത് പരസ്യമായി അഭ്യർത്ഥിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കാനാകും. അത് നേരിട്ട് പോലും അഭ്യർത്ഥിച്ചു കാണുമല്ലോ. ആരുമായിട്ടാണ് സംസാരിച്ചതെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, തീർച്ചയായിട്ടും ഞാൻ നേതൃത്വമായിട്ടാണ് സംസാരിച്ചത്. അത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വവുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ദിവസങ്ങൾക്ക് മുൻപാണോ അതോ ഇന്നലെ സംസാരിച്ചു എന്നോ ഈ തീരുമാനത്തിന് ശേഷം?
അല്ല, തീരുമാനത്തിന് ശേഷമാണ് ഞാൻ ദേശീയ ഭാരവാഹി എന്നുള്ള ഇതിൽ അറിയുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുള്ളത്.
എന്തായിരുന്നു അവരുടെ റെസ്പോൺസ്?
അല്ല, അത് തീർച്ചയായിട്ടും അത് പാർട്ടിക്കൊക്കെ അതിൻ്റേതായ ചട്ടക്കൂടുകളും പാർട്ടിക്ക് അതിൻ്റെ ആലോചനകളും ഒക്കെ ഉണ്ടല്ലോ. അതിനുശേഷം അവർ തീരുമാനമെടുക്കും. അതിനകത്തൊന്നും എനിക്ക് അത്ര വലിയ ടെൻഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ പാർട്ടി നേതൃത്വം ഉചിതമായ ഒരു തീരുമാനമെടുത്തു. അത് എന്ത് തീരുമാനമാണെങ്കിലും ഞാൻ പാർട്ടിക്ക് പൂർണ്ണമായും വിധേയനാണ്, അതീതനല്ല.
അബിൻ എല്ലാ കാലത്തും അബിൻ അങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. വിവാദങ്ങൾ ഉണ്ടാക്കാറില്ല, എല്ലാ സമരങ്ങളിലും മുൻനിരയിൽ ഉണ്ടാകാറുണ്ട്, പാർട്ടിക്ക് വേണ്ടി തല്ലുകൊണ്ടിട്ടുമുണ്ട്. അത് എല്ലാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും അവകാശപ്പെടാവുന്ന ഒരു കാര്യമായിട്ട് വേണമെങ്കിൽ അങ്ങേക്ക് ഇപ്പോൾ പറയാം. വിവാദങ്ങൾ ഉണ്ടാകാറുമില്ല. പാർട്ടിയുടെ ശബ്ദമായി ചർച്ചകളിൽ പാർട്ടിക്ക് പ്രതിരോധം തീർക്കുന്ന ഒരു പ്രധാനപ്പെട്ട വക്താവ് കൂടിയാണ് അബിൻ വർക്കി. അപ്പോൾ കേരളത്തിൽ നിന്നും ദേശീയ സെക്രട്ടറി പദം കിട്ടുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഇവിടെ നിന്നും പറിച്ചു നടപ്പെടുന്നു എന്നാണോ അർത്ഥമാക്കേണ്ടത്? അങ്ങനെയാണോ പാർട്ടി ഉദ്ദേശിക്കുന്നത്? ദേശീയ സെക്രട്ടറി ആകുമ്പോൾ അങ്ങനെയായിരിക്കുമോ പ്രവർത്തനം?
അല്ല, അങ്ങനെയല്ല സ്മൃതി. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ സാഹചര്യം ഞാൻ വ്യക്തമാക്കിയതാണ് ആദ്യം. കാരണം നമ്മൾ ഏതൊരു പദവി ഏറ്റെടുക്കുമ്പോഴും ആ പദവിയോട് 101% കമ്മിറ്റ്മെൻറ്റ് കാണിക്കണമെന്നുള്ളതാണ് എൻ്റെ പോളിസി. അതാണ് ഇപ്പോൾ സ്മൃതി പറഞ്ഞത്. ഞാൻ 1,70,000 വോട്ടുമായി സംഘടനാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന ഒരാളാണ്.
അതെ.
1,70,000 വോട്ടെന്ന് പറഞ്ഞാൽ അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകരുടെ അക്ഷീണമായ പ്രവർത്തനം, മാസങ്ങളുള്ള അക്ഷീണമായ പ്രവർത്തനം കൊണ്ടാണ് എനിക്ക് അത്രയും വോട്ടുകൾ ലഭിച്ചത്. അതിന് മുടക്കിയ കാശ് തന്നെ നിങ്ങൾക്കറിയാം. ഏതാണ്ട് ഒരു 50 രൂപ ഒരു മെമ്പർഷിപ്പിന് വെച്ചെടുത്താൽ തന്നെ അതിന് മുടക്കിയ കാശ് തന്നെ നിങ്ങൾക്കറിയാം. അങ്ങനെ വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഏറ്റവും അക്ഷീണമായി എൻ്റെ നാട്ടിലെ യൂത്ത് കോൺഗ്രസിൻ്റെ സാധാരണ സഹപ്രവർത്തകർ അവർ അർപ്പിച്ചൊരു വിശ്വാസമാണ്. അത് കഴിഞ്ഞ 2 കൊല്ലം എന്നാൽ കഴിവിൻ്റെ പരമാവധി, ഞാനത്ര വലിയ ആളൊന്നുമല്ലല്ലോ, ഞാൻ എൻ്റെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്. പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് ഏറ്റവും മാക്സിമം എനിക്ക് എന്താണോ പാർട്ടിക്ക് കൊടുക്കാൻ പറ്റുന്നത് അത് പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അത് സമരമുഖങ്ങളിലാണെങ്കിൽ സമരമുഖങ്ങളിൽ, ജയിലിൽ പോകാനാണെങ്കിൽ ജയിലിൽ പോകാൻ, ഇല്ലെങ്കിൽ ചാനൽ ഫ്ലോറുകളാണെങ്കിൽ ചാനൽ ഫ്ലോറുകളിൽ എന്നെക്കൊണ്ട് എന്താണോ പാർട്ടിക്കാവുന്നത് അതൊക്കെ ഞാൻ എനിക്കാവതുള്ളതൊക്കെ ഞാൻ നൽകിയിട്ടുണ്ട്. അത് ഇനിയും നൽകും. അത് സ്ഥാനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നൽകും. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പദവി ഏറ്റെടുക്കുമ്പോൾ, എനിക്ക് മറ്റൊരു സംസ്ഥാനത്തിൻ്റെ ചുമതല നൽകുമ്പോൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വലിയൊരു സമയം അവിടെ ചെലവഴിക്കേണ്ട സാഹചര്യമുണ്ടായാൽ അത് സ്വാഭാവികമായും എനിക്ക് കേരളത്തിൽ ഈ ഇത്രയും അടിയന്തര ഒരു അല്ലെങ്കിൽ ഇത്രയും പ്രാധാന്യപ്പെട്ട ഒരു സാഹചര്യം വരുമ്പോൾ അതൊരു വലിയ നഷ്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ദേശീയ നേതൃത്വത്തോട് ഇത് അഭ്യർത്ഥിക്കുന്നത്. അല്ലാതെ അവരുടെ തീരുമാനത്തെ വെല്ലുവിളിക്കലോ ഒന്നുമല്ല. ഞാൻ പാർട്ടിക്ക് പൂർണ്ണമായി വിധേയനാണ്. പക്ഷേ ഞാൻ എൻ്റെ ഒരു താല്പര്യം ഞാൻ എൻ്റെ ദേശീയ നേതൃത്വത്തെ അറിയിക്കും.